നമസ്കാരം. ഇന്ന് ജൂൺ ഇരുപത്തൊന്ന് യോഗാ ദിനം. മനസ്സ്, ശരീരം, ആത്മാവ് എന്നീ മൂന്ന് ഘടകങ്ങളാണ് മനുഷ്യർ പ്രധാനമായും നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ ഈ മൂന്നിൻ്റെയും ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് നമുക്ക് യഥാക്രമം അറിവ്, ആരോഗ്യം, ആന്തരിക സമാധാനം എന്നിവ ആവശ്യമാണ്. നമുക്കറിയാവുന്നതുപോലെ ആരോഗ്യം ശാരീരികമായ ഒരു ആവശ്യമാണ്. എന്നാൽ അറിവ് നമ്മുടെ മാനസിക ആവശ്യമാണ്. നാം ആന്തരിക സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആത്മീയ ആവശ്യത്തെ സൂചിപ്പിക്കുന്നുവെന്ന് ഞങ്ങൾ കാണുന്നു. മൂന്നും ഉള്ളപ്പോൾ മാത്രമേ നമുക്ക് യോജിപ്പ് അനുഭവപ്പെടൂ. നമ്മുടെ ആത്മാവിനെ പോഷിപ്പിക്കുന്ന ഒന്നാണ് യോഗ. ശാരീരികമായ പല രോഗങ്ങളിൽ നിന്നും നമ്മെ മോചിപ്പിക്കുന്ന ഒരു ആത്മീയ പരിശീലനമാണിത്. മാത്രമല്ല, വ്യായാമത്തിന് നമ്മുടെ ശരീരത്തെ ശക്തിപ്പെടുത്താനും നമ്മുടെ ബുദ്ധിയെ മൂർച്ച കൂട്ടാനും വികാരങ്ങളെ സ്ഥിരപ്പെടുത്താനും കഴിയുന്നു. ഈ ആത്മീയ പരിശീലനത്തിൽ നിന്നും വളരെയധികം പ്രയോജനം നേടുന്നതിന് ദിവസവും യോഗ പരിശീലിക്കുന്നത് വളരെ പ്രയോജനകരമാണ്. ഇത് പരിശീലിക്കാൻ നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. ഭാവിയിൽ അസുഖങ്ങൾ ഉണ്ടാ ഉണ്ടാകാതിരിക്കാൻ യുവാക്കൾക്ക് ആരോഗ്യമായ ജീവിതശൈലി വികസിപ്പിക്കാനും യോഗ വഴി കഴിയുന്നു. കൂടാതെ വിവിധ വൈകല്യങ്ങൾക്കും മാനസിക രോഗങ്ങൾക്കും ഫലപ്രദമായ ചികിത്സയുടെ ഏറ്റവും ചെലവ് കുറഞ്ഞ രൂപമാണ് യോഗ എന്നും നിങ്ങൾക്ക് പറയാം. നിങ്ങളുടെ ജീവിതത്തിലെ യോജിപ്പും സന്തുലനാവസ്ഥയും ശ്രദ്ധിച്ചു തുടങ്ങിയാൽ നിങ്ങളുടെ രക്തസമ്മർദ്ദ പ്രശ്നങ്ങൾ, ഹൃദ്രോഗങ്ങൾ, വൃക്ക തകരാറുകൾ തുടങ്ങിയവയിൽ നിന്നും മുക്തി നേടാനും അതുപോലെ ഇത് ഒരു വ്യക്തിയുടെ മാനസികാരോഗ്യത്തെ ഗുണപരമായി ബാധിക്കുന്നു. പതിവ് യോഗയിലൂടെ ഒരാൾക്ക് അവരുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും വികസന നിരക്ക് ശക്തിപ്പെടുത്താനും കഴിയും. അതുപോലെ നിങ്ങളുടെ സമാധാനം, നിങ്ങളുടെ പ്രതിരോധശേഷി ശക്തിപ്പെടുമ്പോൾ തികച്ചും സമാധാനം നിറഞ്ഞ മറ്റൊരു ജീവിതം നയിക്കാനും നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ യോഗ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാകുമ്പോൾ അത് ദിവസവും സ്വയം പരിശീലിക്കാൻ തുടങ്ങും. നിങ്ങളുടെ യോഗ ക്ലാസ്സുകൾ ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കുന്നത് വളരെ എളുപ്പം സൗകര്യപ്രദവുമാണ്. നിങ്ങൾ ദിവസേന യോഗയിൽ മുഴുകിയാൽ നിങ്ങളുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും മേൽ നിങ്ങൾക്ക് മികച്ച നിയന്ത്രണം ലഭിക്കും. കൂടാതെ നിങ്ങൾ പരിശീലിക്കുമ്പോൾ നിങ്ങളുടെ കഴിവുകൾ വികസിച്ചു കൊണ്ടിരിക്കും എന്ന് എല്ലാവരെയും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.